പക്ഷെ എനിക്ക് തോന്നണ ഇത് കണ്ടിട്ട് ഇത് പിടിപിടിന്ന് തീരാൻ വഴിയുണ്ട്. കാരണം അത്യാവശ്യം നല്ല അടിപൊളി ടേസ്റ്റൊക്കെ ഉണ്ട്, നമ്മൾ വിചാരിച്ച പോലെയല്ല. എന്തായാലും സംഭവം ഫ്ലോപ്പൊന്നും ആയില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മൾ അടുത്തതായിട്ട് നമ്മൾ ചതച്ചൊലത്തി വെക്കാൻ പോവാണ് മാനിറച്ചി. അപ്പോൾ കുറച്ച് നാളത്തേക്ക് നമുക്കത് ഉപകാരപ്പെടും, നമുക്ക് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കഴിക്കാം. അപ്പോൾ അതിന് വലിയ വലിയ പീസുകളായിട്ടാണ് മുറിച്ചേക്കണേ. ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് ഇത്രയും സാധനങ്ങൾ നമ്മൾ മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പുറത്തേക്കൂടെ നമ്മൾ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചതച്ചൊലത്താൻ വേണ്ടി, മാനിറച്ചി ചതച്ചൊലത്താൻ വേണ്ടിയിട്ട് പാൻ വെച്ചു. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കുറച്ചധികം ഓയിൽ എടുത്തിട്ടുണ്ട്, കാരണം നമുക്കിത് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് കുറച്ച് ദിവസത്തേക്ക് വേണ്ടി നമുക്ക് സൂക്ഷിച്ച് വെക്കണം. അപ്പം നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ ഉണക്കിറച്ചി ഇടിയിറച്ചിയൊന്നും നമുക്കിവിടെ കിട്ടാനില്ല. ഇപ്പോൾ ഇവിടെ വിൻ്റർ ആയതുകൊണ്ട് നമുക്കത് ഉണക്കിയെടുക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് പൊടിച്ച് അങ്ങനെ ഒരു ടിന്നിലാക്കി അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എടുക്കാൻ പറ്റും. അതാണ് നമ്മുടെ പ്ലാൻ. അപ്പം നമ്മൾ ആദ്യം ഇതിനകത്തോട്ട് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇട്ട് കൊടുത്തേക്കാണ്. നന്നായിട്ട് നമ്മൾ ഇളക്കാം, നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പം അടുത്തത് നമ്മളിതേ ചുമന്നുള്ളി ഇടാണ്. അതും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. സവോളയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കനം കുറഞ്ഞരിഞ്ഞ സവോളയാണേ ഒരെണ്ണം. നന്നായിട്ട് ഇതൊക്കെ മിക്സ് ചെയ്യുക. അപ്പം നമ്മൾ നന്നായിട്ട് ഇതിങ്ങനെ വഴറ്റിയെടുക്കണം. നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഇപ്പം നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല വെയിലാണ്. അപ്പോൾ ഉണക്കിറച്ചിയൊക്കെ ഉണ്ടാക്കി വെക്കാനായിട്ട് ഇടിയിറച്ചിയൊക്കെ ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. പക്ഷെ നമുക്ക് ഇവിടെ ഇപ്പോൾ വിൻ്റർ സീസൺ ആയതുകൊണ്ട് നമുക്കതിന് പറ്റില്ല. അപ്പം നമ്മളിത് ചെറുതായിട്ട് ഈ വെനിസൺ നന്നായിട്ട് ചതച്ച് നമ്മളതുപോലെ ഇടിയിറച്ചി പോലെ ആക്കിയെടുക്കും. അപ്പം നമുക്ക് കുറച്ച് ദിവസത്തേക്ക് ടിന്നിലൊക്കെ ഇട്ട് വെച്ച് നമുക്ക് ആവശ്യത്തിന് കഴിക്കാൻ പറ്റും. അപ്പോൾ ദേ നമ്മുടെ മാനിറച്ചി നമ്മൾ വലിയ കഷ്ണങ്ങളാക്കിയത് വെന്തിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ നമ്മളത് വെള്ളം ഊറ്റാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു സ്റ്റെയിനറിൽ ഇട്ട് വെച്ചേക്കുമായിരുന്നു. ഇനി അത് അവത്തേന്ന് നമ്മൾ കുറച്ചെടുത്ത് ഈ ചോപ്പറിൽ നമ്മൾ കുറേശ്ശെ നമുക്ക് ചതയ്ക്കാൻ പോകും. നമുക്കിവിടെ മിക്സി ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ ചോപ്പറിൽ ചെയ്യണേ. അത്യാവശ്യം കുറച്ചിട്ട് കൊടുക്കുക.
ദേ കണ്ടോ, നന്നായിട്ട് നമുക്ക് ചതച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു പാത്രത്തിലോട്ട് ഇങ്ങനെ ഇത് ഫ്രൈ ചെയ്യണം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി വെക്കാം. അപ്പോൾ അതായത് നമ്മുടെ സവോളയും പിന്നെ അതുപോലെ ഇഞ്ചി, പച്ചമുളക് എല്ലാ സംഭവവും നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി ഇതേ നമ്മളങ്ങനെ മുഴുവൻ നമ്മൾ വേവിക്കാൻ വെച്ചത് മുഴുവൻ നമ്മൾ ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യാൻ പോവാണേ. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമ്മളിങ്ങനെ ഇളക്കി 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 നന്നായിട്ട് ഫ്രൈ ചെയ്യണം. ഇതൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് വരണം. അപ്പോൾ ഇതിങ്ങനെ കൂടി കൂടിയാണ് കിടക്കണേ. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് വിട്ട് വിട്ട് വരുന്നിടം വരെ ഫ്രൈ ആക്കാം. നമ്മളിതിലോട്ട് കുറച്ച് പെരുംജീരകം കൂടി ആഡ് ചെയ്യുവാണേ. അപ്പോൾ ദേ നമ്മുടെ വെനിസൺ അങ്ങനെ വിട്ട് വിട്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു 2-3 ആഴ്ചയൊക്കെ ഇരുന്നോളും. നമ്മുടെ ആവശ്യാനുസൃതം നമ്മൾ എടുത്താൽ മതി. പക്ഷെ എനിക്ക് തോന്നണ ഇത് കണ്ടിട്ട് ഇത് പിടിപിടിന്ന് തീരാൻ വഴിയുണ്ട്. കാരണം അത്യാവശ്യം നല്ല അടിപൊളി ടേസ്റ്റൊക്കെ ഉണ്ട്. നമ്മൾ വിചാരിച്ച പോലെയല്ല. എന്തായാലും സംഭവം ഫ്ലോപ്പൊന്നും ആയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനി ഇതൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ thanks for watching.